കൊച്ചി അരൂര് മുതൽ ചേർത്തല അടുത്തുള്ള തുറവൂർ വരെ ഓൾമോസ്റ്റ് ഒരു 13 കിലോമീറ്റർ നീണ്ടു നിൽക്കുന്ന NH 66-ലെ ഫ്ലൈ ഓവറാണ് കേട്ടോ കാണുന്നത്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ഫ്ലൈ ഓവറാണ് കേട്ടോ. അരൂര് മുതൽ ഏകദേശം ചേർത്തലന്റെ അടുത്ത് വരെ NH 66-ന്റെ വർക്കാണ്. അപ്പോൾ ഏകദേശം പില്ലർ നമ്പർ നിങ്ങൾക്ക് കാണാം, 344, 345. കഴിഞ്ഞിട്ടില്ല കേട്ടോ. കാരണം ഈ പാലം തന്നെ ഫുള്ള് എടുക്കാൻ തന്നെ ഒരുപാട് ലെങ്ത്തിൽ എടുക്കേണ്ടി വരും. ഇത് കണ്ടില്ലേ, അരൂര് ആലപ്പുഴ ഡിസ്ട്രിക്ട് തുടങ്ങുന്ന അരൂരിൽ നിന്ന് തുടങ്ങിയതാണ്. ഇപ്പോൾ ഏകദേശം ചേർത്തല വരെ കേട്ടോ. 349 പില്ലർ നമ്പർ, 349, 350 ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ഫ്ലൈ ഓവർ ആലപ്പുഴ ജില്ലയിൽ. എറണാകുളത്തിന്റെ ബോർഡർ കഴിഞ്ഞ് അരൂർ മുതൽ സ്റ്റാർട്ട് ചെയ്യാണ്. ഇത് അവസാനിച്ചിട്ടില്ല. NH 66 ആറുവരിപ്പാതന്റെ ഫ്ലൈ ഓവറിന്റെ വർക്കാണ്. 352. ഇത്രയും പില്ലറുകളാണ്. അപ്പോൾ എത്ര ദൂരം നോക്കണം, 10-20 കിലോമീറ്ററിന്റെ അടുത്ത് ദൂരത്തിൽ. ഇതാ ഇവിടെയാണ് അവസാനിക്കുന്നത്. 353 പില്ലർ.